ആലപ്പുഴ ജില്ലയിൽ ഞാൻ വിളിക്കാൻ ഇനി ആരും ബാക്കിയില്ല അല്ല ഇന്ന് ക്ലാസിക്കൽ ഡാൻസ് ഡാൻസ് പുതിയ നമ്പർ നമ്പർ ഒന്നും ഇടാതെ പറ്റിയല്ല ഒക്കെ ആളെ കിട്ടണ്ടേ ഓ അങ്ങനെ വലിയ വേണ്ട ആ വേഷം കാണിച്ചാൽ മതി മതി ഇനി ആരും ഞാൻ നടന്ന തന്നെ എത്രയും പെട്ടെന്ന് നാളെ കിട്ടിയാൽ നമുക്ക് പ്രോഗ്രാം നടത്താം ഹലോ ആ നമ്മടെ മാ കടയിലെന്തോ തിക്കും തിരക്കും അതെ നമ്മൾ ജോക്കർ ജോസിന്റെ ഭാര്യ വേരിക്കൂട്ടി ഗൾഫിൽ പോവുക ചീട്ട് കളിച്ചിട്ടേ ആ ചേട്ട കുടുംബം പൊളിപ്പിച്ചു എനിക്ക് ആശുണ്ടാക്കാൻ അടുക്കള അടുക്കളപ്പണിക്ക് വിടുക അതിന്റെ യാത്രയപ്പാ

ുംറക്കരുത് വിളിച്ചില്ലേലും ഇടയ്ക്കിടയ്ക്ക് ഈ മാമച്ചനെ വിളിച്ചോണ്ടിരിക്കണം നീ കൊറേ നേരമായി കിളച്ച് കിളച്ച് കേറിക്കൊണ്ടിരിക്കുക ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല അതെ വിസയുടെ ബാലൻസ് പതിനായിരം രൂപ ഇവളുടെ ആദ്യ ശമ്പളം കിട്ടുമ്പം തന്നെ എന്റെ കൈ കൊണ്ട് തന്നില്ല എങ്കിൽ നീ ചീട്ട് കളിക്കുന്ന സ്പോട്ടിൽ ഞാൻ വരും ഇടിയും തരും മനസ്സിലായല്ലോ മനസ്സിലായി എന്നാ പോയിരിക്കാം തിരിച്ചു വരുമ്പോഴെങ്കിലും തന്നാ മതിയായിരുന്നു നിന്ന് ഞാൻ ഗൾഫിലേക്ക് വിടുന്ന പതിനെട്ടാമത്തെ പെണ്ണായി വെറുതെ അല്ല കൊയ്യാൻ പെണ്ണുങ്ങളെ കിട്ടാത്തത് കൊയ്യാനോ മെതിക്കാനോ എന്തിനും ഏതിനും ഈ മാമച്ചനുണ്ട് ആളെ വേണോ പറഞ്ഞാ മതി ആ ഒരു പെണ്ണിനെ വേണം കൊയ്യാനോ ഡാൻസ് ചെയ്യാൻ രാത്രിയിൽ ഡാൻസോ എടാ കോഞ്ഞാ മണിയാ എന്റെ ഹൗസ് ബോട്ടിലെ ഫോറിനേഴ്സിന് ഒരു എന്റർടൈൻമെന്റ് പ്രോഗ്രാമിന് വേണ്ടിട്ടാ വിളിച്ചിട്ട് ഒരുത്തേയും കിട്ടുന്നില്ല ആരെങ്കിലും ഒരാളെ ഒപ്പിച്ച പറ്റു കുട്ടനാട്ടിൽ ഉണ്ട് കൈനഗിരി നർത്തകികരി എന്ന് കേട്ടിട്ടുണ്ടോ അതുകൊണ്ട് ഒരു നാടകോ അവരല്ല അവരുടെ മകൾ ദുബായിലെ ഒരു സ്കൂളിൽ ഡാൻസ് ടീച്ചറായിട്ട് പോകാൻ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞ് നിൽക്കുക എറണാകുളത്ത് വെച്ചായിരുന്നു ഇന്റർവ്യൂ ഞാനാ കൊണ്ടുപോയത് അവള് കിട്ടു ദുബായിൽ പോകുന്നത് വരെ എന്തായാലും അവള് ഫ്രീ ആ ഈ മാമച്ചൻ ചേട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ അവള് വരും വന്നിരിക്കും ഒന്ന് വരുത്തും മാമച്ചനൊരു വാക്ക് പറഞ്ഞ വാക്കാമോ നീ ചെന്ന വലുതിനെ പിടിച്ചു കയറ്റി എനിക്കാ ഭാരം താങ്ങൂലും ഞാൻ സോറി ഇതാ ഞാൻ പറഞ്ഞ ഗോപൻ ചക്കാട്ടു ഗോപൻ ആട് ഗോപനും ഇത് എന്റെ മകൾ കൈനഗതി ജയശ്രീ കലാമണ്ഡലം ജയശ്രീ ജയശ്രീന്നാക്കണന്നായിരുന്നു ആഗ്രഹം സ്കൂളിൽ പെട്ടിയാ ഇത് കഴിഞ്ഞ കൊല്ലം ഗുരുവായൂർ നാടകം കളിക്കാൻ പോയപ്പോ ബസ് ഒന്നും മറിഞ്ഞു മൂന്ന് മാസം ആശുപത്രിയിലായിരുന്നു ഈ കാണുന്ന തണ്ടിയൊക്കെ ഉള്ളു അത് മുഴുവനും പഞ്ചറോ ഇവനേതാ കൊക്കോ കണ്ടിട്ട് നീർണായ ലുക്ക് കണ്ടു ഇടയ്ക്ക് ഗ്യാപ്പ് കളിക്കാൻ പോകും കുഞ്ഞമ്മേട മോള് ഗ്യാപ്പ് കളിക്കാൻ പോകും ഇപ്പൊ തീരം കളിയാ ബോംബേലി ചില സമിതികളില് കളിക്കുന്നവർക്ക് ചെല്ലാൻ പറ്റാണ്ടാവുമ്പം എന്നെ വിളിക്കും ഞാനില്ലെങ്കിലേ വേറെ ആരെയും വിളിക്കൂ അതെന്താ അങ്ങനെ അത് ഞാൻ എളുപ്പം ഡയലോഗ് പഠിക്കേ ഇവളുടെ അച്ഛനും അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടിട്ടുണ്ടോ കൈനഗിരി ധർമ്മൻ ഞങ്ങൾ തട്ടേ വെച്ചാ പ്രേമിച്ചത് അങ്ങേര് തട്ടേ വെച്ചാ മരിച്ചതുയലോഗ് മരിച്ചല്ലേ ഞാൻ അമ്മേ കാശിന്റെ കാര്യം സംസാരിക്കേ മാമച്ച പറ കാശിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടാറില്ല അതെന്താന്ന് വെച്ചാൽ നിങ്ങള് സംസാരിക്കും ഞാൻ ബോട്ടിൽ ഉണ്ടാവും ഇതൊരു ചെറിയ ബോട്ടാ ഒന്നോ രണ്ടോ ഗസ്റ്റുകൾ മാത്രമേ കാണൂ പിന്നെ ഈ കോമ്പറ്റീഷൻ കാണാൻ നമ്മൾ കൊടുക്കുന്ന ഓഫറാണ് ഈ എന്റർടൈൻമെന്റ് പ്രോഗ്രാമെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് എന്തെങ്കിലും കാണിച്ചാൽ മതി എന്നാ പോയി അതല്ല എന്തെങ്കിലും കുറച്ച് ഈ കാശിന്റെ കാര്യത്തില് മാമച്ചം പറഞ്ഞോണ്ട് മാത്രം ഞങ്ങള് വന്നത് എന്ന് വെച്ച് കാശിന്റെ കാര്യത്തിൽ ഒന്നും ഒരു അല്ലേ വാമേ നമുക്ക് സംസാരിച്ചിട്ട് എന്റെ മോൾക്ക് അധികം സംസാരിക്കണൊന്നും ഇഷ്ടല്ല ആയിരം രൂപ തന്ന കളിക്കും ഇന്ന് ഇരുനൂറ് രൂപ കൂടി വേണം അതെന്തിനു വട അതെ നിങ്ങൾ വട വട വാങ്ങി ഞാൻ വെക്കുന്ന ഓ തലേലാണോ വെക്കുന്നത് വാടാ ഞാൻ വീട്ടിൽ വെച്ച് നടക്കാറില്ല ഇവിടെ പ്രോഗ്രാമിന് വേണ്ടി വാങ്ങിയതാ തിരിച്ചു പോകുമ്പോൾ അതെ എന്തെങ്കിലും കുറച്ച് ഒന്നും കുറയില്ല സമ്മതാണെങ്കി ദേ സിഡി കാന്തനോടു

யல் வயலின் பந்தலிட்ட வயலு மெயிலின் புட்டி நல்ல தனல் தனலின் கசுவ Es, ും തെങ്ങും തമ്മിലുറങ്ങി പിന്നെ പിന്നെ കാവടിയാടി കുമ്പൂർത്ത കര ഒന്നിടയ്ക്ക് താളം പൊട്ടി താളം കേട്ട് തഴയടുത്തൊരു സുന്ദരി വഞ്ചി കൊഞ്ചു തുടഞ്ഞു വലഞ്ഞവരെ കൊഞ്ചു പിടിച്ചു കൊടഞ്ഞവരെ വാടിയോടെ മേനിക്കാടാൻ പച്ചപ്പിൻ പാമേള

ചെറു ചെറു ഞാൻ നട്ട വയല് വയലിന് പന്തലി ഇട്ട വെയിലിന് പൊട്ടി നിന്ന തണല് കണലില് തൊട്ട് തൊട്ട് പുളില് ും ഞും തമ്മിലിറുക്കാൻ എന്നും പായം തോടുകളെന്നും തോട്ടിലൂടെ ഒഴുകി വരുന്നേ ഓടിയെന്ന കുഞ്ഞൻ കൊള്ളം കൊള്ളം വെള്ളം കിളിയുടെ കിക്കിളി കിക്കിളിയുള്ളൊരു പെണ്ണെക്കറിയു നിന്റെ നായി ഓ തോണിക്കുള്ളിൽ ഈണങ്ങൾ മൂളിക്കൊണ്ട് കാലത്തെ നാടൻ പെണ്ണു ചൂണ്ട വലിക്കുന്നുണ്ട് ചുണ്ടരീട്ടി ചുണ്ടരട്ടി സഞ്ചാരി யலின் பங்க நிட்டு வயலு ரயிலின பூட்டி நிறல் தனலில் தொட்டு தொட்டு குடில் நிக்கே பூக்கிலகும் பூங்கா நல்லா I'm not going to be able